കാസർഗോഡ് ജില്ലാ ആശുപത്രിയിൽ ലിഫ്റ്റ് ചാനൽ നിർമ്മാണം ഇഴഞ്ഞു നീങ്ങാൻ തുടങ്ങിയിട്ട് മാസങ്ങളായിട്ടും നടപടിയില്ല. അഭിപ്രായ ഭിന്നതയെ തുടർന്നാണ് പ്രവർത്തികൾ നിലച്ചത്. ദിവസേന 1000-ത്തിലധികം രോഗികൾ ആശ്രയിക്കുന്ന ആശുപത്രിയിൽ ലിഫ്റ്റ് സംവിധാനം നിലച്ചത് ദുരിതം ഇരട്ടിപ്പിക്കുകയാണ്.
ലിഫ്റ്റ് ചാനൽ നിർമ്മാണത്തിന്റെ മേൽനോട്ടം വഹിക്കുന്ന ജില്ലാ പഞ്ചായത്തിലെ എഞ്ചിനീയർമാരും കരാറുകാരും തമ്മിൽ പല കാരണങ്ങൾ ചൂണ്ടിക്കാട്ടി അഭിപ്രായ വ്യത്യാസങ്ങൾ ഉണ്ടാകുന്നു. ഇത് ലിഫ്റ്റ് ചാനൽ യാഥാർത്ഥ്യമാകാതെ പൊളിച്ചു പണിയുന്നതിന് കാരണമായി മാറുകയാണ്. 20 ലക്ഷത്തിൽ പരം തുക ചെലവഴിച്ചുള്ള ലിഫ്റ്റ് നിർമ്മാണത്തിനിടയിൽ 4 തവണ മാറ്റങ്ങൾ വരുത്തി. ലിഫ്റ്റിനായുള്ള കുഴിയുടെ വീതിക്ക് പോരായ്മ, ഉപയോഗിക്കുന്ന കമ്പിയുമായി ബന്ധപ്പെട്ട പ്രശ്നങ്ങൾ തുടങ്ങിയവ പൊളിച്ചു പണിയുന്നതിന് കാരണങ്ങളായി മാറി. മാസങ്ങളായി പണി തുടരുമ്പോൾ ജനറൽ OPയിലേക്കുൾപ്പെടെ പോകേണ്ട രോഗികൾ 5 നില കെട്ടിടത്തിന്റെ പടി കയറുന്ന ദുരിതത്തിലാണ്.
ഇത് നാട്ടുകാരെ അല്ലെങ്കിൽ ജനങ്ങളെ ബുദ്ധിമുട്ടിക്കുന്ന രീതിയിലാണ് ഈ ലിഫ്റ്റിൻ്റെ പ്രവർത്തനവുമായി ഇവിടുത്തെ അധികാരികൾ മുന്നോട്ട് പോകുന്നത്. കാഞ്ഞങ്ങാട് ജില്ലാ ആശുപത്രിയിൽ എൻഡോസൾഫാൻ പാക്കേജിൽ ഉൾപ്പെടുത്തി പണിത ഈ 5 നില കെട്ടിടത്തിൽ ജനറൽ OP, psychiatry OP ഉൾപ്പെടെ ഒരുപാട് OPകൾ പ്രവർത്തിക്കുന്നുണ്ട്. പക്ഷേ ഇവിടെ എത്തുന്ന രോഗികൾക്ക് ലിഫ്റ്റില്ലാതെ വളരെയധികം ബുദ്ധിമുട്ട് അനുഭവിക്കുകയാണ്. പ്രായമായ ആളുകൾ പോലും കോണിപ്പടി കയറി മുകളിലെത്തേണ്ട സ്ഥിതിയാണ്. ഇവിടുത്തെ ലിഫ്റ്റിൻ്റെ പ്രവർത്തനം 5 തവണ, ഇപ്പോൾ ഏകദേശം 4 തവണ അതിൻ്റെ പ്രവർത്തനം നടന്നുകൊണ്ടിരിക്കെ അതിൻ്റെ പ്ലാൻ മാറ്റുന്നൊരു സ്ഥിതിയാണ് നിലവിലുള്ളത്. ജനങ്ങളുടെ നികുതിപ്പണം പച്ചയായി കൊള്ളയടിക്കുന്ന ഒരു സ്ഥിതിയാണ് ജില്ലാ ആശുപത്രിയിലെ ഈ ലിഫ്റ്റിൻ്റെ പ്രവർത്തനവുമായി അധികാരികൾ മുന്നോട്ട് പോകുന്നത്. ജനങ്ങളുടെ ശക്തമായ പ്രതിഷേധം ഇക്കാര്യത്തിൽ ഉയർന്നു വരുന്നുണ്ട്.
നിർമ്മാണവും പൊളിക്കലും മുറ പോലെ തുടരുമ്പോൾ ജില്ലാ ആശുപത്രിയിലെ ലിഫ്റ്റ് ചാനൽ യാഥാർത്ഥ്യമാക്കുവാൻ ഇനിയും തുക വകയിരുത്തേണ്ടി വരുമെന്നാണ് കണക്കുകൂട്ടലുകൾ. നികുതി പണം പാഴാക്കുന്ന നിർമ്മാണത്തിനെതിരെ പ്രതിഷേധവും ശക്തമാവുകയാണ്. Kerala Vision News, Kasaragod.